ടിബറ്റൻ ഫ്ലാഗ് വരുന്നുണ്ട്, ഡ്രീം ക്യാച്ചർ വരുന്നുണ്ട്. മൊത്തത്തിൽ അങ്ങോട്ട് അലങ്കരിച്ചിട്ടുണ്ട് വണ്ടിൻ്റെ ഫ്രണ്ട് മൊത്തത്തിൽ. വലിയൊരു ഡ്രീം
പറ്റാത്ത ഇവനെ കൊണ്ടുവന്നിട്ട് മറക്കാൻ പറ്റാത്ത ട്രിപ്പ് ഏതാ?
അങ്ങനെന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയൻ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോയിട്ട് നടക്കുന്ന വണ്ടിയാണ്.
ഓൾ ഇന്ത്യ.
ഓൾ ഇന്ത്യ ഒരു 18 ദിവസത്തെ ട്രിപ്പ് ഉണ്ടായിരുന്നു.
എനിക്കൊരു കാര്യം പറയാണ്ട്, ആ കിക്കറിന്റെ എഫക്റ്റ് കൊണ്ടാണ് എന്ത് ഇവിടെ ഗ്ലാസ് പൊട്ടാനായിരിക്കുന്നുണ്ട്,
അതിന്റെ റിസൾട്ടാണ്. ഒന്നോട് ഒരു രണ്ടടി കൂടെ അടിച്ചാൽ ഏകദേശം
പൊളിയും.
പൊളിയും.
നമ്മുടെ കേരളത്തിലെ തന്നെ ആദ്യത്തെ 58 ഇഞ്ച് ആൻഡ്രോയിഡ് ഹൈഡ്രോളിക് TV അത് താഴ്ത്തുന്ന രംഗങ്ങളാണ് മച്ചാന്മാരെ നിങ്ങൾ കാണുന്നത്. മച്ചന്മാരെ, നമ്മളിതാ നമ്മുടെ റോഡിലെ രാജാക്കന്മാർ എന്നുള്ള സീരീസിൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത്തവണത്തെ നമ്മുടെ വീഡിയോ ഒരു നല്ലൊരു മെസ്സേജോട് കൂടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, always wear a helmet while riding two wheelers. പിന്നെ ഇവിടെ മഡ് റേസേഴ്സ് രണ്ടുപേര് ഹെൽമെറ്റും ബാക്കി പ്രിക്കോഷനൊക്കെ എടുത്തുകൊണ്ട് റേസ് ചെയ്യുന്നൊരു സംഭവം നമുക്കിവിടെ കാണാം. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് kollam ജില്ലയിലെ karunagapalli യിലാണ്. നമ്മുടെ BLACK STALLION വോയേജസിൻ്റെ, കണ്ടില്ലേ, BLACK STALLION വോയേജസിൻ്റെ ഒരു കിടുക്കാച്ചി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ നിമിലിതാ വണ്ടിയുടെ ഫ്രണ്ടിലുണ്ട്.
എനിക്കൊരു എല്ല് കൂടുതലുണ്ടെന്ന് സ്വയം അവകാശപ്പെടുന്ന കർമ്മയോഗിയുടെ വിശേഷമായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവന്റെ വിശേഷങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ സ്ഥിരം പരിപാടി നമ്മുടെ ക്രൂവിനെ പരിചയപ്പെടാം. അപ്പോൾ ദാ നമ്മളെ മാനേജിങ് പാനലിലെ ആളുകളൊക്കെ നിരന്ന് നിൽക്കുന്നുണ്ട്. ഒരു അറ്റത്ത് നിന്ന് തുടങ്ങാം. എന്താണ് പേര്?
ആദർശ്, ജഗൻ,
ആദർശ്. അടുത്ത ആള് ജഗൻ. അടുത്ത ആള് അടുത്ത ആള്
കണ്ണൻ.
അമൽ ശരത്.
അടുത്ത ആള്
ഇതിൽ തന്നെ ഡ്രൈവറും പാക്കേജേഴ്സും എല്ലാവരും ഉണ്ട്.
ഡ്രൈവറും പാക്കേജറും എല്ലാവരും ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ BLACK STALLION എന്നുള്ള പേരിക്ക് എത്തിപ്പെട്ടത്?
BLACK STALLION എന്ന പേരിൻ്റെ അർത്ഥം തന്നെ ഏറ്റവും വേഗതയേറിയ കുതിര എന്നാണല്ലോ. പിന്നെ അങ്ങനെ നമ്മുടെ മുതലാളിയുടെ ഒരു അധ്യാപകൻ നമുക്ക് സജസ്റ്റ് ചെയ്ത പേരാണ്. പിന്നെ ഒരു വെറൈറ്റി എന്നുള്ള രീതി മറ്റാർക്കും ഇല്ല, ആ ഒരു പേരില്ല.
ഇല്ല.
പിന്നെ ഒരാൾ നമ്മുടെ അടുത്ത് ചോദിക്കും, ഈ പേര് വായിച്ചിട്ട് ചോദിക്കും എന്താണ് ഇതിൻ്റെ അർത്ഥം, അല്ലേ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്നുള്ള ആ രീതി ചെയ്തതാണ്.
പിന്നെ പേരിനൊരു വെറൈറ്റിയാണ്, ആ പറയുന്നതിൻ്റെ പഞ്ചല്ലേ, ബ്ലാക്ക് stallion
അതെ, BLACK STALLION. പിന്നെ പറയും.
ആ ഒരു പവറും ആ ഒരു പവറുണ്ട്. പിന്നെ പലർക്കും മനസ്സിലായി വായിക്കാനും ഒരു നമ്മുടെ അടുത്ത് പലരും ചോദിക്കും ഈ പേര് മറ്റാർക്കും ഇല്ലാത്തതുകൊണ്ട് ആ രീതിയിൽ നമുക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മളെ karmayogi എഡിഷൻ നെയിം അതിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
എഡിഷൻ നെയിം.
എഡിഷൻ നെയിമിന് അങ്ങനെ പ്രത്യേകിച്ചായിട്ട് ഒന്നുമില്ല, ഞങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ചു, പിന്നെ അങ്ങനെ എടുത്തൊരു പേരാണ്. അതും ആ പേരും അങ്ങനെ ആർക്കും ഇല്ലാത്ത രീതിയിൽ വെറൈറ്റി ആയിട്ട് എടുത്ത പേരാണ്.
വെറൈറ്റി ആയിട്ട് എടുത്ത പേരാണ്.
ആരും ഇതുവരെ കൊണ്ടുപോയിട്ടുമില്ല, ഇതുവരെ ആരും നമ്മൾ എടുത്തതുമല്ല, നമ്മുടെ സ്വന്തമായിട്ടുള്ള ബ്രാൻഡായിട്ട്.
അത് നിങ്ങളുടെ ഒരു ബ്രാൻഡായിട്ട് അവിടെ ഇരിക്കട്ടെ.
അപ്പോൾ കേട്ടില്ല മച്ചാന്മാരെ, നമ്മുടെ BLACK STALLION പേരിൻ്റെയും കർമ്മയോഗിയുടെയും പിന്നിലെ കഥകൾ ഇതാട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്കും കാര്യങ്ങളൊക്കെ നോക്കാം. ഇനി ആ ഒരു BLACK STALLION എന്നുള്ള പേര് തന്നെ നമുക്ക് തുടങ്ങാം. അതിൻ്റെ ആ ഒരു ഫോണ്ട് കണ്ടോ, അത് ഇവർ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ ഈ വരച്ചുണ്ടാക്കിയതാണല്ലേ?
നമ്മൾ തന്നെ നമ്മുടെ ഡിസൈനറെ കൊണ്ടിരുത്തി നമ്മൾ കസ്റ്റം ചെയ്തെടുത്തിട്ട് ഫോണ്ടും പേര് എല്ലാം
കുറച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സംഭവം. സംഭവം അടിപൊളിയുണ്ട്. ആ ഒരു ഓരോ ലെറ്റേഴ്സും നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ് ഓരോ ലെറ്ററും. പിന്നെ വണ്ടിയുടെ മേലായിട്ട് ടോപ്പ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബ്ലൂ കളർ, അത് സ്റ്റിക്കർ ചെയ്താണ്, ബ്ലൂ സ്റ്റിക്കർ ചെയ്താണ്, നല്ല അടിപൊളിയായിട്ട് സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്.
അത് സ്റ്റിക്കർ ചെയ്ത് ഫിലിം ചെയ്ത്
പിന്നെ ഇവിടെ എഡിഷൻ നെയിം കർമ്മയോഗി എന്ന് മേലെ രണ്ട് കുതിരകൾ, ഇപ്പം നേരത്തെ പറഞ്ഞ കുതിരേൻ്റെ കഥയായിട്ട് കുതിരയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ yes I have an extra bone, Nimal പറഞ്ഞ പോലെ എനിക്കൊരു എല്ല് കൂടുതലുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ പഴയ സെഡോണിൻ്റെ ആ ഒരു ഹെഡ്ലൈറ്റ്, ശരിക്കും സെഡോണിൻ്റെ ഒരു ബ്രാൻഡ് ഹെഡ്ലൈറ്റ് എന്ന് പറയുന്നതാണല്ലോ അല്ലേ, ആ ഒരു ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് ലൈറ്റ്, ക്രാഷ് ഗാർഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ മച്ചന്മാരെ നമുക്കിതാ വണ്ടിയുടെ ലൈറ്റൊക്കെ ഓണാക്കി കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നിയോൺ സ്ട്രിപ്പ് ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. നിയോൺ സ്ട്രിപ്പ് ലൈറ്റ് ഈ ഒരു വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ ഉള്ളിലാണ് വരുന്നത്. ഇത് അടിപൊളിയായിട്ടല്ലോ സംഭവം.
നമ്മൾ പ്രൊജക്ടർ ലൈറ്റിനകത്ത് ഉള്ളിൽ നിയോണ് ഫസ്റ്റ് ചെയ്യുന്ന നമ്മളാണ്, ഫസ്റ്റ് ചെയ്യുന്ന നമ്മളാണ്.
ഉള്ളിൽ നിങ്ങളാണ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതായത് അകത്താണ് നമ്മൾ ചെയ്തേക്കുന്നത്.
അത് ശരി.
എല്ലാവരും സാധാരണ ലിപ്പും ഔട്ട് കൊടുക്കാറുണ്ട്, പക്ഷെ അതിനകത്ത് ലൈറ്റും ചേസറോടെ
സാധാരണ രീതിയിൽ പുറത്തു കൂടെ ആ നിങ്ങൾ
പുതിയൊരു കൺസെപ്റ്റ് ആയിട്ട് കൊണ്ടുവന്നതാണ്.
ചെയ്തേക്കുന്ന കൺസെപ്റ്റ് നമ്മളാണ് കൊണ്ടുവരുന്നത്.
ഉള്ളിൽ അങ്ങോട്ടാക്കില്ലേ സംഭവം നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ, കാരണം നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ വെള്ളം കയറുന്ന ഇഷ്യൂ അതും ഉണ്ടാവില്ലല്ലോ ഉള്ളിലായത്.
അത് ഇടയ്ക്ക് ഉണ്ടാകാറുണ്ട്. നമ്മൾ പിന്നെ അത് ലൈറ്റ് ഓടാ വണ്ടി ഹീറ്റ് ആകുമ്പോൾ അതങ്ങ് മാറിക്കോളും.
ആ ആ ആ ഓക്കെ. പിന്നെ ഇവിടെയൊക്കെ ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ.
കംപ്ലീറ്റ്.
ഇതുണ്ടോ, ഇവിടെ ലൈറ്റ് വരുന്നുണ്ട്, ഇതിൻ്റെ താഴെ ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഫ്ലാഷർ ഉണ്ട്, അടിയിലൊക്കെ ഫ്ലാഷറും ചേസറും ഉണ്ട്.
ആ ഫ്ലാഷറും ചേസറും കൂടെ ചെയ്തേക്കുന്നത് നമ്മൾ അഡീഷൻ. ഫ്ലാഷർ മാത്രമല്ല ചേസറും ഉണ്ട്. അതായത് ഏകദേശം മോഡലിൽ പല പല മോഡലിൽ അത് ഓടിക്കും.
ചേസർ എന്ന് പറഞ്ഞാൽ
നമ്മളകത്ത് വിഷ്വൽ പോകുന്ന കണക്ക് തന്നെ മാറി മാറി
ആ ആ ശരിയാ ശരി, അങ്ങനെ മാറി മിന്നി മിന്നി ഇങ്ങനെ കളിക്കും. അടിപൊളി. നമുക്ക് നൈറ്റ് കാണിച്ചു കൊടുക്കല്ലേ നമ്മളെ.
നൈറ്റ്.
യെസ്. പിന്നെ അതാ ടോപ്പ് ലൈറ്റ് നോക്കുകയാണെങ്കിൽ അവിടെയും നിയോൺ സ്ട്രിപ്പ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിലും ചേസർ ചെയ്തേക്കുന്നു.
ആ ആ പിന്നെ ഉള്ളിൽ മാലയമ്മലൊക്കെ ലൈറ്റ് ഉണ്ടല്ലോ, അതൊക്കെ നൈറ്റ് കാണാം, അപ്പോൾ അതിൻ്റെ പെർഫെക്ഷൻ അല്ലേ.
പിന്നെ അവിടെ ഒരു കുതിര മിറർമേ.
അത് ഞാൻ കാണിച്ചു തരാം. ബ്ലാക്ക് സ്റ്റാലിയൻ്റെ മെയിൻ ഹൈലൈറ്റ് ആണ് ഈ കുതിര അല്ലേ, ഞാൻ സൈഡിലും കണ്ടു. പിന്നെ മച്ചന്മാരെ ഇവിടെയൊക്കെ ആ ലിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ, രണ്ട് സൈഡിലും ഒരു ബ്ലാക്ക് ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്കൊരു വണ്ടിയുടെ ആ ഒരു സൈഡ് ലുക്ക് നോക്കാം. വണ്ടിയുടെ ഫ്രണ്ടിനെക്കാട്ടി അടിപൊളിയാണ് സൈഡ്. അടിപൊളി ഗ്രാഫിക്സ് വരുന്നത് കണ്ടില്ലേ, ആ ഒരു വൈറ്റിനകത്ത് ഓറഞ്ച് ഗ്രാഫിക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. BLACK STALLION എന്നുള്ള ആ ഒരു പേര് നല്ല അടിപൊളിയായിട്ട് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം കാണിച്ചു തരാം, കുതിര. ഇവരുടെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കുതിരയാണ്. ഇവിടെ കുതിരണ്ട്, ഇവിടെ കുതിരണ്ട്.
ഇപ്പം കുതിരയാണ്
ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരാളെ കെട്ടാൻ ആരുമില്ലേ?
എല്ലാവരും ഉണ്ട്.
പിന്നെ ഇത് ശരിക്കും സ്റ്റിക്കർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റിക്കറാണല്ലോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ആരാ ചെയ്ത് ശരിക്കും?
നമ്മൾ ഡിസൈൻ ചെയ്യുന്ന വിനായകനാണ്.
വിനായകൻ.
പിന്നെ പുള്ളിയുടെ കൂടെ തന്നെ അവരുടെ കോംബോയാണ് വിനായകൻ ആലഞ്ചേരി. പുള്ളിയാണ് വർക്ക് ഫിനിഷ് ചെയ്യുന്നത് സ്റ്റിക്കർ ലൈൻ.
ആ ആ ആ വിനായകൻ ആലഞ്ചേരി അല്ലേ?
അത് ആ ഒരു കോംബോ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഈ ഒരു ഫ്രണ്ട് വീൽ കപ്പ് ആണെങ്കിലും ഓറഞ്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വണ്ടിയുടെ ആ ഒരു ഓവറോൾ ആ ഒരു ഓവറോൾ ലുക്കിനനുസരിച്ച് തന്നെയാണ് ആ ഒരു വീൽ കപ്പും വരുന്നത്. പിന്നെ മേലെ never twist the throttle with your ego. Ego വെച്ചിട്ട് ബൈക്കിൻ്റെ ത്രോട്ടിൽ
ത്രോട്ടിൽ കൊടുക്കരുത്, ത്രോട്ടിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം.
യെസ് പ്രിക്കോഷൻ ആണല്ലേ. ഇനി ഇപ്പം നേരത്തെ പറഞ്ഞ രണ്ട് മഡ് റൈസേഴ്സ് നല്ല അടിപൊളിയായിട്ട് റേസ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്.
ഇതൊക്കെയാണ് വണ്ടിയുടെ ഒരു സൈഡ് ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം, ഏട്ടാ ഈ സ്ഥലപ്പേരെന്താ പറഞ്ഞേ?
ഇത് തൊടിയൂർ എന്ന് പറയും, karunagapalli തൊടിയൂർ പാലം.
തൊടിയൂർ. അടിപൊളിയാണ് കേട്ടോ ആ ഒരു ആംബിയൻസ് പറഞ്ഞാൽ. ചുറ്റും വെള്ളക്കെട്ടാണ്, മനോഹരമായിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. ഇനി നമുക്കിതാ വണ്ടിയുടെ ഒരു ബാക്ക് വ്യൂ നോക്കാം. മേലായിട്ട് ഇതാ BLACK STALLION VOYAGES എന്ന് കൊടുത്തിട്ടുണ്ട്. അവരെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മഡ് റൈസേഴ്സ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് ആ ഒരു സ്റ്റിക്കർ വർക്ക് ബാക്കിലും ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ഒരു സെഡോണിൻ്റെ, ആ ഒരു പഴയ സെഡോണിൻ്റെ ആ ടെയിൽ ലൈറ്റ് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇത് കണ്ടില്ലേ, ആ ഒരു ഇൻഡിക്കേറ്ററൊക്കെ ഇപ്പോൾ ഓണാക്കി വെച്ചിട്ടുണ്ട്. സംഭവം നൈസാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെ പൊളിയാണ്. അതിൻ്റെ കൂടെ ഈ ഒരു വണ്ടിയുടെ ഗ്രാഫിക്സും കൂടി ആകുമ്പോൾ ഓവറോൾ ഒരു പൊളി ലുക്കാണ് അല്ലേ നീ?
അൽപ്പുള്ളി അൽപ്പുള്ളി അൽപ്പുള്ളി
ഇനി ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇൻട്രോ ഷൂട്ട് ചെയ്ത സൈഡാണ്, നിങ്ങൾ ആൾറെഡി കണ്ടിട്ടുണ്ടാവും.
പോവല്ലേ ഒരു കാര്യം, ഇങ്ക പാറും കണ്ണാ, ഇങ്ക പാറും.
ഇനിയുണ്ടോ? ആ കരുനാഗപ്പള്ളിക്കാരൻ, ഒരു താടിക്കാരൻ കരുനാഗപ്പള്ളിക്കാരൻ ഇവിടെ ഉണ്ട്. ആ ഇതേ ഏട്ടനാണല്ലോ ഇങ്ങോട്ട്.
എവിടേക്ക് എന്തൊക്കെയോ ഒരു സാധനം
അപ്പോൾ ഇതാണ് നമ്മുടെ ഓവറോൾ വണ്ടിയുടെ ഒരു ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. കറുത്തേട്ടാ തുടങ്ങിക്കോളി. അപ്പോൾ നിങ്ങളെ പറഞ്ഞ പോലെ ഉള്ളിൽ കയറിയല്ലോടാ,
വെറൈറ്റിക്ക് ചാടിയിട്ടാണ് കയറുന്നത്.
ചാടിക്കയറല്ലേ. ഒരു ട്രൂപ്പർ, ട്രൂപ്പർ അല്ല ബ്ലൂപ്പർ ഞാൻ പ്രതീക്ഷിച്ചു.
സൂപ്പർ.
അപ്പോൾ മച്ചാൻ പറയും, ഇതാണ് നമ്മുടെ കർമ്മയോഗിയുടെ ഇന്റീരിയർ കേട്ടോ. ഈ ഒരു മാല തന്നെ കണ്ടെങ്കിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് റെഡ് ലൈറ്റൊക്കെ വരുന്നുണ്ട്, റെഡും ബ്ലൂ അല്ലേ ചേർന്നിട്ടുള്ളൊരു ലൈറ്റൊക്കെ വരുന്നുണ്ട്. അടിപൊളിയായിട്ട് സംഭവം കാണാൻ വേണ്ടി കണ്ടോ. പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് ഡെക്കറേഷൻസ് വരുന്നുണ്ട്. ഒരു ആമുണ്ട്, പച്ച ആമ അവിടെ ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഒരു ഇതെന്ത് സാധനം ഡെക്കറേഷൻ വേണ്ടിയിട്ട് അതും പറ്റുമോ?
നമ്മൾ സിന്ദൂരം ചന്ദനമൊക്കെ ഇട്ട് വെക്കാം, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരും. അത് ഉപയോഗമില്ല, തുറക്കാം, അതൊന്ന് തുറക്കാം.
അത് ശരി. പിന്നെ അതിന് ചുറ്റൊക്കെ ഒരു സംഭവം, ഇതെന്താ ഇതും ഓരോ ഡെക്കറേഷൻ അല്ലേ.
അത് നമ്മുടെ ഡെക്കറേഷൻ.
പിന്നെ ഇവിടെ ഒരു പുല്ല് മാരത്തെ ഒരു സംഭവം, പ്ലാസ്റ്റിക്കിൻ്റെ ആ സംഭവം അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ അത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ടിബറ്റൻ ഫ്ലാഗ് വരുന്നുണ്ട്, ഡ്രീം ക്യാച്ചർ വരുന്നുണ്ട്. മൊത്തത്തിൽ അങ്ങോട്ട് അലങ്കരിച്ചിട്ടുണ്ട് വണ്ടീൻ്റെ ഫ്രണ്ട് മൊത്തത്തിൽ. വലിയൊരു ഡ്രീം ക്യാച്ചർ ഇവിടെ ഉണ്ട്. ഇത് വോക്കലിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ സാധനം.
അത് വോക്കലും ഉണ്ട്, സബും ഉണ്ട്. അതിൽ
സബുണ്ട് രണ്ടും കൂടെ JBL
JBL
vocal
അല്ലേ?
സബാണ്.
ആ
നമുക്ക് രണ്ട് സ്പീക്കറല്ല വോക്കൽ വരുന്നത്, അത് സബ്ബാണ്.
ആ ആ ആ പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലും വേറെ ഡെക്കറേഷൻ ഉണ്ട് അല്ലേ, With light.
അതേ ലൈറ്റും ഉണ്ട്, ലൈറ്റും ഉണ്ട്, അതേ ലൈറ്റ്. താഴെയൊക്കെ ഉണ്ട്, അല്ലാതെ ലൈറ്റും.
പിന്നെ ക്യാബിൽ ഇവിടെ ഈ ഒരു സൈഡാണെങ്കിൽ ബ്ലാക്ക് റെഡ് കോംബോ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓഡിയോ പാമ്പാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെലക്ട്രിക്സ് ഓഡിയോ അത് മേലുണ്ടല്ലേ, സെലക്ട്രിക്സ് ഓഡിയോസ് പാമ്പാടി, അതിങ്ങനെ നല്ല വൃത്തിയായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഓവറോൾ ക്യാബിൻ എന്ന് പറയുന്നത്. അപ്പോൾ മിസ്റ്റർ നിമൽ കണ്ടിന്യൂ.
യെസ്. അപ്പോൾ 2018 മോഡല് ലൈലൻഡ് വണ്ടിയാണ്. എന്താണ് വണ്ടീനെ കുറിച്ച്?
എന്ന് പറഞ്ഞാൽ തമ്പുരാക്കന്മാരല്ലേ, പറയണ്ടല്ലോ,
പ്രത്യേകിച്ച് പറയാനല്ലോ, പൊളിയല്ലേ?
വികാരമാണ്, വികാരം.
തമ്പുരാക്കന്മാരാണ്.
അതെ. അപ്പോൾ നമ്മളെ സെലക്ട്രിക്സ് ആണ് സെറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ എത്ര ആകുമ്പോൾ വർക്കാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
നമുക്ക് ഇതിലിപ്പം വരുന്നത് 4+1 ആണ്. 4 സാധാ ബോംബും പിന്നെ ഒരു മോണോബ്ലോക്കും ഉണ്ട്.
അതെ.
പിന്നെ എല്ലാം നമ്മൾ കവർ ചെയ്ത് ഗ്രില്ലടിച്ചിട്ട് അതേ ലൈറ്റ് കൊടുത്തേക്കുക. അത് കാണാൻ പറ്റുന്നത് ഇതെല്ലാം ആമ്പായിരിക്കുന്നത്.
ആ ആ ആ ആ ആ
ആ ഓക്കെ ഓക്കെ.
അതിൻ്റെ മേലാണ് നമ്മൾ ചെയ്തത്. ആമ്പ് പുറത്ത് കാണത്തില്ല അത്.
ഒരു ബ്ലാക്ക് ഷെയ്ഡ് മാത്രം ഉണ്ട് അവിടെ പുറത്ത്.
ആ അതെ അതെ, ഷെയ്ഡ് മാത്രമുണ്ട്.
പിന്നെ പാവക്കുട്ടി, ഒരു പാവക്കുട്ടി അവിടെ ഉണ്ട്, ഒരു വയലിൻ അവിടെ ഉണ്ട്. മൊത്തം ക്യാബിനായിട്ട്
ക്യാമറയാണ്
അതെ.
അലങ്കരിച്ചിട്ടുണ്ടല്ലടാ.
പിന്നെ നമ്മളെ പയനിയറിൻ്റെയാണ് കൺട്രോൾ യൂണിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്.
കൺട്രോൾ യൂണിറ്റ് പതിനെട്ടിൻ്റെ.
പിന്നെ ഇവിടെ ഒരു മോണിറ്റർ വന്നിട്ടുണ്ട്. ഇത് ഉള്ളിക്കാണോ അത് ക്യാബിലേക്കാണോ ഉള്ളിലേക്കാണോ?
അത് നമ്മുടെ ക്യാബിൻ, ഇത് ക്യാബിൻ സ്റ്റീരിയോ, അത് ഉള്ളിലേക്ക്.
ആ, ഉള്ളിലേക്ക്. കുറച്ച് സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്തിനുള്ള സ്വിച്ചാണ്?
ഇത് നമ്മുടെ ക്യാബിന് ബാക്ക് സ്റ്റീരിയോ, പിന്നെ ആമ്പ്, പിന്നെ ക്യാബിൻ സ്റ്റീരിയോ,
ഒക്കെ വളരെ കുറച്ച്
എല്ലാം മാക്സിമം കുറച്ച്.
സിമ്പിളായിട്ടുള്ളതാണ്, സിമ്പിളായിട്ട്.
നമ്മളെ എല്ലാ ലൈറ്റിനും ഒറ്റ സ്വിച്ചിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
ആ ആ ആ സിമ്പിളായിട്ട് പരിപാടി കഴിഞ്ഞ് തരേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലേ?
ഓരോ സ്വിച്ച് നമ്മൾ തന്നെ ഇല്ല. നമ്മളിപ്പം സ്വിച്ച് തന്നെ സൈഡിലേക്ക് ആക്കാനുള്ള തീരുമാനത്തിൽ വെച്ചേക്കുവാണ്. ഇവിടെ എന്തെങ്കിലും മോഡൽ ചെയ്തിട്ട് സ്വിച്ച് ലൈറ്റുകൾ എല്ലാം
ആ ആ ഏട്ടാ ലേറ്റ് ഓണാക്കി വരുമ്പോ ഒറ്റ ഞെക്കല് മൊത്തം കത്തി.
അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അടുത്തതായിട്ട് നമ്മളെ ഹോണടി ചടങ്ങും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ചടങ്ങുമാണ്. ഫസ്റ്റ് ഓൺ ആയിക്കോളി.
ഫസ്റ്റ് വേണം.
ഓക്കെ,
എന്റെ മോനെ എക്കോട്ടെ.
ഞാൻ നിങ്ങളെ ചുറ്റും ഒന്ന് കാണിച്ചു കൊടുക്കി.
ഈ ഒരു ആംബിയൻസ്, ഈ ആംബിയൻസ് മാത്രല്ല, ആ ഒരു എക്കോ സൗണ്ട് പക്കയായിട്ടില്ലേ.
ഞാൻ ഒന്നും പോണില്ല, അവിടെ ഇരിക്കുകയാണ്. അടുത്ത് സ്റ്റാർട്ട് ചെയ്യും.
ലൈലാൻഡ് ലൈലാൻഡ് അന്ന അതിന്റെ അടുത്ത് നിർത്തിയാൽ ശരിയാവില്ല, ഏ ചിലപ്പോ മാറ്റും. അപ്പൊ മച്ചാന്മാരെ, ഇത്രയാണ് നമ്മുടെ കർമ്മയോഗിയിലെ ക്യാബിലെ കാഴ്ചകൾ. ഇനി നമ്മൾ ഇന്റീരിയറിലേക്ക് പോവാണ്. പിന്നെ ഇത്രയും നേരം നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇത്രയും നേരം നിങ്ങൾ കണ്ടത് നമ്മൾ പകൽ ഷൂട്ട് ചെയ്തതാണ്. അപ്പൊ ഇനി അങ്ങോട്ടുള്ളത് നിങ്ങൾ നൈറ്റ് വിഷ്വൽസ് ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പാട്ടിട്ടുള്ള വിഷ്വൽ ആയാലും നൈറ്റിൽ നല്ല അടിപൊളിയായിട്ടുള്ള വിഷ്വൽസ് ആണ് കാണാൻ പോകുന്നത്, അല്ലേ മിസ്റ്റർ വിമൽ?
അതെ മിസ്റ്റർ വിവേക് തോട്ടശ്ശേരി.
അപ്പൊ ഇന്ത്യയിലെ കണ്ടാലോ
അതെ, കമാൺ.
പോലെ
അയ്യോ, TV ഇവിടെ. ആ, അവിടെ
അതാണ് അതിന്റെ ഹൈലൈറ്റ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ TV കാണൂല, പകരം black stallion voyages Karunagappally എന്ന് മാത്രമേ കാണുള്ളൂ. TV എവിടെ മിസ്റ്റർ നിമൽ?
അങ്കപ്പാറ കണ്ണ, അങ്കപ്പാറ.
ഇങ്ങയാണ് TV-യിലെ. അപ്പൊ മച്ചാന്മാരെ, കേരളത്തിൽ ആദ്യമായിട്ട് ഹൈഡ്രോളിക് സിസ്റ്റത്തിൽ ആൻഡ്രോയിഡ് TV അവതരിപ്പിച്ചത് നമ്മുടെ BLACK STALLION ആണ്. പിന്നെ കണ്ടില്ലേ, ലൈറ്റുകളാണ് ഈ കാണുന്നതൊക്കെ. ഒരു 9 ഹെഡ് ഇവിടെ, ഒരു ബില്ലറ്റ് ലൈറ്റ് ഇവിടെ, ഒരു സ്പൈഡർ ഇവിടെ, പിന്നെ സെക്കൻഡ് TV, പിന്നെ ഇത് 2 ബാർ ലൈറ്റ്. പൊളി സാധനല്ലേ?
ഇത് കാണുന്നുണ്ടോ? ഇത് ഇട്ടിട്ട് കാണിച്ചു തരാം.
പിന്നെ സെക്കൻഡ് ടിവിന്റെ കാര്യം പറഞ്ഞു. ഇവിടെ BLACK STALLION എന്നുള്ള അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മഷ്റൂം ഉണ്ട്, ഒരു ഫോർഹെഡ് ലേസർ ഉണ്ട്. പിന്നെ ഈ ഒരു വണ്ടിയുടെ കളി, നമ്മുടെ കർമ്മയോഗിയുടെ കളി എന്ന് പറഞ്ഞാൽ ഇതിലാണ് മക്കളെ, അല്ലേ നിമലേ?
അതെ അതെ, നമ്മൾ ബി സ്ക്വയർ കണ്ടിട്ടുണ്ട്, പിന്നെ DD കണ്ടിട്ടുണ്ട്, JBL സപ്പൊക്കെ കണ്ടിട്ടുണ്ട്. ആദ്യം ഒരു Kicker കാണുന്നത്.
Kicker.
എന്താണ് ഇതിനെ കുറിച്ച് രണ്ട് വാക്കുകൾ പറഞ്ഞിട്ട് പോയാ മതി.
പറയുന്നതിനെക്കാട്ടും വലുതായിരിക്കും കേൾക്കുന്നത്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ കിക്കറിന്റെ എഫക്റ്റ് കൊണ്ടാണ് എന്ത് ഇവിടെ ഗ്ലാസ് പൊട്ടാനായിരിക്കുന്നുണ്ട്.
അതിന്റെ റിസൾട്ടാണ് ഒന്നോട് ഒരു രണ്ടടി കൂടെ അടിച്ചാൽ ഏകദേശം
പൊളിയും.
പൊളിയും. Kicker കുറിച്ച് പറയും.
ഇതെന്ന് പറയുമ്പോൾ സാധനം നമ്മൾ B2 ലെവലിൽ വന്ന് വരില്ലെങ്കിലും നമ്മൾ നമ്മുടെ സാധാ പഞ്ച് ബോക്സിലോട്ട് ഇതുകൂടെ കയറുമ്പോഴത്തേക്ക്
പെർഫെക്ഷൻ ആണ് സാറേ ഇവന്റെ മെയിനില്.
ക്ലാരിറ്റിയും പെർഫെക്ഷനാണ് ഇവൻ്റെ മെയിൻ.
സൗണ്ട്
പ്രത്യേകിച്ച് ഇവൻ്റെ കാര്യത്തിൽ അതൊരു മെയിൻ തന്നെയാണ്.
പൊളിയാണ്.
അതായത് ഇവിടെ രണ്ട് Kicker രണ്ട് അറ്റത്തും കൊടുത്തിട്ടുണ്ട്, നടുവിലൊരു സബ്, വേറൊരു സബും.
ഉണ്ട്. ഇത് രണ്ട് കിക്കറാണ്, ഈ ഇരിക്കുന്ന രണ്ട് കിക്കറാണ്, ഇതും അതും.
അതെ,
പിന്നെ ഇത് നേരെ ഇങ്ങോട്ട് ചരിച്ച് വെക്കാൻ പറ്റാത്തത് കാരണം താഴേക്കായിട്ടാണ് വെച്ചിട്ടുള്ളത് അല്ലേ?
അതുകൊണ്ടാണ് ഇത് നമ്മൾ ഇതിൻ്റെ ഔട്ട് താഴോട്ട് പോകുന്നതുകൊണ്ടാണ് ഒരു ചെറിയൊരു വേരിയേഷൻ നമുക്ക് വരുന്നത്. അതിന് നേരെയാണെങ്കിൽ അത് ആ രീതിയിൽ അങ്ങ് ബാധിച്ചോളും, പൊളിച്ചേക്കും സംഭവം.
പൊളിച്ചേന്നല്ലേ.
നേരത്തെ ഇവിടെ ഇരുന്നായിരുന്നു നമ്മൾ, പിന്നെ ഈ ഒരു പ്രശ്നം കാരണം മേളിൽ കയറ്റിയതാണ്.
അപ്പൊ ഇതാണ് മച്ചന്മാരെ, ഒരു Kicker ഇവിടെ, ഒരു Kicker ഇവിടെ, പിന്നെ ഒരു സബ് ഇവിടെ ഉണ്ട് അല്ലേ?
18 ഇഞ്ചിന്റെ
ഓക്കെ,
18 ഇഞ്ചായിരിക്കും. നമ്മൾ കിക്കറിൻ്റെ ഈ രണ്ട് കിക്കറും കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ക്യാമ്പിലിരിക്കുന്ന ആമ്പുമായിട്ട് യാതൊരു ബന്ധവും ഇതിനില്ല.
ബന്ധമില്ലല്ലേ?
ഇപ്പൊ ബന്ധപ്പെടുത്താനുള്ള ആമ്പ് ഏതാ?
ഇതിന് വേണ്ടിയിട്ട് ബന്ധപ്പെടുത്ത ഒരു സാധനം നമ്മൾ ഇവിടെ കൊടുത്തേക്കുണ്ട്, ഇതിനുള്ളിലുണ്ട് ഈ സാധനം.
ഈ കാണുന്ന സാധനം ഇതിലാണ് ഇതിന്റെ കളി.
ഇതാണ് ഇതിന്റെ കളി. ഇതിലാണ്, അതായത് ഈ രണ്ട് സാധനത്തിന് മാത്രം കളിയാണ് ഇതിലുള്ളത്, വേറെ ആരുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
ശരിക്കും പറഞ്ഞ ആമ്പില് നിക്കൂല ഇതിന്റെ കളിയിലെ, ഇതിന്റെ പവർ.
സെപ്പറേറ്റ് റാമ്പ് വേണം.
കണ്ടല്ലോ മച്ചന്മാരെ, ഈ ഒരു സാധനമാണ് ഇത് മൊത്തം മെയിൻ. ഇതിന്റെ പ്രോസസ്സിംഗ് യൂണിറ്റ് എന്താ ഇത് പറയാ?
അതിന്റെ ആംപ്ലിഫയർ
അതും
ആംപ്ലിഫയർ ആണല്ലേ? ഓക്കെ,
ആമ്പ് തന്നെയാണ് അതിന്റെ സബിന്റെ ഇല്ല, രണ്ട് കിക്കറിന്റെ
കിക്കറിന് ആമ്പ്. ഓക്കെ, പിന്നെ എത്ര സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്?
സ്പീക്കർ നമുക്ക് താഴെ വരുന്നത് 4 4 8 സ്പീക്കർ വരുന്നുണ്ട്.
8 സ്പീക്കർ താഴെ മാത്രം.
8 സ്പീക്കർ. പിന്നെ ബെർത്തേൽ സ്പീക്കർ, അത് ബെർത്തേ വരുന്ന സ്പീക്കർ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാ ലോ ക്വാളിറ്റി അല്ല സാധനം വരുന്നത്, പക്കാ ക്വാളിറ്റി സ്പീക്കർ. അത് നമുക്ക് ഇതിന്റെ പാട്ട് കേൾക്കുമ്പോൾ ആ ഒരു ഫീല്.
ആ ആ
ഇതേ ഇരുന്നിട്ട് നമ്മൾ ഒരിക്കലും മടുത്തു എന്ന് പറഞ്ഞിട്ട് പാട്ട് കേട്ടിട്ട് പോകത്തില്ല.
ക്ലാരിറ്റിയാണ് ഇവന്റെ മെയിൻ
നമ്മൾ പറയും, അങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ നമ്മളന്ന് വിടുക, പറയത്തില്ല അങ്ങനെ.
നേരത്തെ പറഞ്ഞ പോലെ
ഈ വണ്ടിയൊക്കെ കയറിയിട്ട് നമ്മൾ നമ്മുടെ രണ്ടും നമ്മുടെ വണ്ടിയെങ്കിലും ഇതിലാ ഒരു സംഭവം നമ്മളെപ്പോഴും ഇതിൽ
അല്ല, നമ്മളത് ആൾറെഡി എക്സ്പീരിയൻസ് ചെയ്തില്ലേ? നിങ്ങളെ
ചെയ്തു ചെയ്തു.
100% നമ്മൾ ഉറപ്പായി കൊടുക്കും. ഈ വണ്ടി ഇരുന്നൊരു പാട്ട് കേട്ടിട്ട് മടുപ്പ് എന്നൊരു അടുത്തത്
ക്ലാരിറ്റി.
പറയൂല.
ഇടാനേ പറയത്തുള്ളൂ, നിർത്തിവെച്ച് പോകാൻ പറയത്തില്ല.
അല്ല, നമ്മൾ കാണിച്ചു കൊടുക്കാൻ പോവല്ലേ.
അത് നേരിട്ട് അറിയുമ്പോൾ അറിയാൻ പറ്റും പക്കായിട്ട്.
അപ്പൊ ഏട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ സ്പീക്കർ കാണുന്നത് നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് അതിന്റെ പുറത്തൊക്കെ ഒരു ഡെക്കറേഷൻ എന്നുള്ള രീതിയിലേ നല്ല അടിപൊളിയായിട്ടൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മച്ചന്മാരെ, വണ്ടി AC വണ്ടിയാണ്, പുഷ് ബാക്ക് സീറ്റാണ്. എന്താണ് കുട്ടാ പുഷ് ബാക്ക് ഒക്കെ ആക്കിയിട്ടാണ് കിടന്നൂടെ ഇതില്?
വലിക്കടാ വലിക്ക.
കണ്ടില്ലേ, പുഷ് ബാക്ക് സീറ്റാണ്. പിന്നെ അതാ ക്രോം ലൈറ്റും കാര്യങ്ങളൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. പിന്നെ പതിവിൽ നിന്ന് വിപരീതമായിട്ട് ചാർജർ എവിടെയെന്ന് കൊടുത്താൽ ചോദിച്ചാൽ കാണിച്ചു കൊടുക്കറാ,
ഇവിടെയാണ് ചാർജർ കുട്ടാ. ഇങ്ങ ഇങ്ങ മോളിൽ ഇങ്ങനെ തൂക്കിയിടാനായിട്ട് നല്ല ഇവിടെ വെച്ചിട്ട് മടി വെക്കല്ലേ.
ഇങ്ങനെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കല്ലേ. യെസ്, അപ്പോൾ അതാണ്.
സേഫ്റ്റി സേഫ്റ്റി.
പിന്നെ അതാ നമ്മുടെ സെക്കൻഡ് TV ഒക്കെ താഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി ഫസ്റ്റ് TV, നമ്മുടെ കേരളത്തിലെ തന്നെ ആദ്യത്തെ 58 ഇഞ്ച് ആൻഡ്രോയിഡ് ഹൈഡ്രോളിക് TV. അത് താഴ്ത്തുന്ന രംഗങ്ങളാണ് മച്ചാന്മാരെ നിങ്ങൾ കാണുന്നത്. നമ്മുടെ ടൈഗൂൺസിൻ്റെ ഒരു വീഡിയോ, നമ്മുടെ ഹോഫ്മാൻ നാർക്കോസിനെ നമ്മൾ ചെയ്ത വീഡിയോ ആണ് ഇതാ പ്ലേ ആയിക്കൊണ്ടിരിക്കണേ. നമ്മുടെ ഹോഫ്മാൻ്റെ മാന്ത്രിക ലോകം അല്ലേ മിസ്റ്റർ നിമൽ?
മാന്ത്രിക ലോകം.
യെസ്. അപ്പോൾ ഓക്കെ മിസ്റ്റർ നിമൽ, നമുക്കിനി ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നാലോ?
ഇനി ഫുള്ള് സെറ്റിങ്സ് ഓൺ ആക്കാൻ പോവാണ്.
പാട്ടിട്ട് എന്നിട്ട്
ഇനി നമുക്ക് ഇവന്റെ മാന്ത്രിക ലോകം കൂടി ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ ശരത്തേട്ടൻ അടങ്ങുന്ന ക്രൂ മൊത്തം ചാടി കളിക്കാൻ പോവാണ് അല്ലേ മിസ്റ്റർ നിമൽ?
അതെ മിസ്റ്റർ തോട്ടശ്ശേരി വിവേക്.
അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ കർമ്മയോഗി ഇതാ ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റായി നിൽക്കുകയാണ് ആള്. ഫുള്ള് നിയോൺ സ്ട്രിപ്പ് ലൈറ്റും മേലത്തെ ടോപ്പ് ലൈറ്റും എല്ലാം ഓൺ ആക്കിയിട്ടുണ്ട്. ഞാൻ മൊത്തത്തിലുള്ള വണ്ടിയുടെ ആ ഒരു ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ അടിപൊളിയാണ്. പിന്നെ ഉള്ളിൽ പാട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പുറത്തേക്ക് കേൾക്കുന്നുണ്ടാവും. കർമ്മയോഗിന്റെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോക്കലും ഉണ്ട്, പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കിക്കറിന് നല്ല അടിപൊളി ഒരു അടിയും കൂടെയാണ്. ഇത് കണ്ടില്ലേ, ക്വാർട്ടർ ഗ്ലാസ്സിൽ മൊത്തം ലൈറ്റൊക്കെ ഇട്ട് സെറ്റായി നിൽക്കുകയാണ് നമ്മുടെ കർമ്മയോഗി. കണ്ടില്ലേ, പൊള്ളി പൊളി പൊള്ളിയാണ് ചെക്കൻ, പൊളി വൈബ്. ഇത് കണ്ടില്ലേ, സെറ്റാണ് നമ്മുടെ ഫ്ലാഷ് ലൈറ്റും കാര്യങ്ങളും എല്ലാം കത്തിയിട്ട്. അപ്പൊ നമുക്ക് നേരെ ഇനി വണ്ടീൻ്റെ ഉള്ളിൽ പോയിട്ട് ഉള്ളിലത്തെ ആ ഒരു എഫക്റ്റും കൂടി ഒന്ന് നോക്കാം. സോ മച്ചാന്മാരെ, നമ്മുടെ ക്യാമ്പിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ മാലയാണിത്. കണ്ടില്ലേ, പൊളിയല്ലേ? അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ കർമ്മയോഗിയുടെ കിടുക്കാച്ചി സെറ്റിങ്സ് ഒക്കെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. നല്ല അടിപൊളി സെറ്റിങ്സ് ആണ് കേട്ടോ, പ്രത്യേകിച്ച് ആ ഒരു കിക്കറിന്റെ എഫക്റ്റ്. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? നിങ്ങളെ
നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. ക്ഷീണിച്ചിട്ടുണ്ട്, എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട്.
ഇവനൊക്കെ വേർത്തൊലിച്ചിട്ടുണ്ട് മച്ചാന്മാരും.
ക്ഷീണിതരായി
അപ്പോൾ നമ്മൾ 2019 കർമ്മയോഗി കുട്ടൻ നമ്മൾ ഇറക്കുകയാണ്.
കർമ്മയോഗി ഇറക്കുകയാണ്.
എങ്ങനെയാണ് ഇതിൻ്റെ സാഹചര്യം, വണ്ടി എടുക്കാനുള്ള സാഹചര്യം?
വണ്ടിയെടുക്കുന്ന സാഹചര്യം എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ പണ്ട് പോലെ ഒന്നിച്ചുള്ളവരാണ്. നമുക്ക് പണ്ട് ഈ ഒരു ഭ്രാന്തുള്ളതാണ്. അപ്പം അങ്ങനെ നമ്മുടെ ആ ഒരു ഭ്രാന്തിന് കൂട്ടു നിന്നു.
മുതലാളി കൂട്ടുന്നു. അതെ,
ആ അതിനെക്കുറിച്ച് ഒരേ മൈൻഡായിരുന്നു.
ഒരേ മൈൻഡാണല്ലേ
അങ്ങനെ അങ്ങനെ വന്നതാണ്
BLACK stallion.
ഇത് പ്രകാശം നമ്മൾ കെട്ടിച്ചിറക്കിയ വണ്ടി തന്നെയാണ്.
ബ്ലാക്ക് നമ്മുടെ പ്രസ്ഥാനം. നമ്മൾ ഇറക്കിയ വണ്ടിയാണ്.
എന്നിട്ട് കുറച്ചു കാലം ഇവിടെ അല്ലായിരുന്നു വണ്ടി അല്ലേ?
വണ്ടി കുറച്ച് നാൾ ഇവിടെ പിറവം ഏരിയയിലായിരുന്നു വണ്ടി. അവിടെയുള്ള ഡ്രൈവറൊക്കെ നമുക്ക് അതിനെക്കുറിച്ചൊന്നും ഈ ഒരു ഇഷ്ടം കൊണ്ടൊന്നല്ലാതെ ഒന്നും അറിയത്തില്ലായിരുന്നു ഫീൽഡിലൊക്കെ.
നിങ്ങളുടെ വണ്ടി ആണെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാറില്ലായിരുന്നു അല്ലേ?
ആ ഇല്ല, അങ്ങോട്ട് പോയി എല്ലാം നോക്കത്തേ ഉള്ളായിരുന്നു. അവിടെ കിടന്നായിരുന്നു.
അതെന്താ ഡ്രൈവർ അവിടെ ആയതുകൊണ്ടാണ്?
ആ പുള്ളി പിറവത്തുള്ളായിരുന്നു.
ആ ആ ആ.
അപ്പം അങ്ങനെ ആയിരുന്നു. പിന്നെ വണ്ടി ഇഞ്ഞ് കൊണ്ടുപോകുന്നേ ഉള്ളൂ. പിന്നെ ഒരു കൊല്ലം ആയപ്പോഴത്തേക്ക് വണ്ടി കൊണ്ടുവന്നു.
ഉം ഉം.
മാത്രല്ല അവിടെ ആയതുകൊണ്ട് തന്നെ ആർക്കും അറിയില്ലായിരുന്നു ഇവിടുത്തെ വണ്ടിയാണെന്ന്,
പാക്കേജ് എല്ലാവരും നോക്കി. karunagapalli ക്കാരുടെ വണ്ടിയെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു, പേരറിയായിരുന്നു. പിന്നെ കഴിഞ്ഞ് വന്നത് പിന്നെ പാക്കേജ് എല്ലാം എടുത്തു തുടങ്ങി.
ആർക്കും അറിയില്ലായിരുന്നു.
നമ്മളെല്ലാം തുടക്കക്കാരല്ലേ ഇപ്പോൾ എല്ലാം ഈ പ്രസ്ഥാനത്തിൽ ഞങ്ങളൊക്കെ ഇഷ്ടം കൊണ്ട് വന്ന് കയറിയ ഇതാ.
ഉം ഉം. ഉം ഉം.
അങ്ങനെ ഇപ്പം നമ്മുടെ കയ്യിലാണ് ഇങ്ങനെ ഇത്രയും എത്തി ഒരു വിധം.
അങ്ങനെ ഇവനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് അപ്പൊ മുന്നത്തെ കാര്യം നമ്മൾ നിങ്ങളല്ലല്ലോ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ഫസ്റ്റ് ട്രിപ്പ് എവിടേക്കാന്ന് ഓർമ്മ ഉണ്ടോ?
ആ ആ അതെ അതെ. കൊണ്ടുവന്നത് ഫസ്റ്റ് ട്രിപ്പ് നമ്മുടെ പാറ്റൂർ ശ്രീബുദ കോളേജിൽ നിന്ന് ഒരു ശ്രീബുദ കോളേജിൽ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു.
ശ്രീബുദ്ധ കോളേജ്.
അതാണ് വണ്ടിയുടെ ഫസ്റ്റ് ട്രിപ്പ്.
ഉം ഉം ഉം.
നല്ല രീതിയിൽ അവരെ നമ്മൾ എല്ലാ രീതിയിലും സെറ്റാക്കി നമ്മൾ
അടിപൊളി
സെറ്റാക്കിയത്.
കൊണ്ടുവന്നു. അടിപൊളി ട്രിപ്പായിരുന്നു ഫസ്റ്റ് ട്രിപ്പ് പോയത്.
ട്രിപ്പായിരുന്നു.
പിന്നെ മറക്കാൻ പറ്റാത്ത, ഇവനെ കൊണ്ടുവന്നിട്ട് മറക്കാൻ പറ്റാത്ത ട്രിപ്പ് ഏതാ?
അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയൻ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോയിട്ട് നടക്കുന്ന വണ്ടിയാണ്.
All India.
ഒരു 18 ദിവസത്തെ ട്രിപ്പ് ഉണ്ടായിരുന്നു. നമ്മളാരും അല്ലായിരുന്നു, അവർ ജോമോ ചേട്ടനും അവരായിരുന്നു പോയത്
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വണ്ടിയിൽ.
ആ ആ.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു പേരന്നില്ല, പ്രശസ്തി ആവാത്തത് കൊണ്ട് ഇതൊന്നും ആരും അറിയാതെ പോയതാണ്.
അറിയാതെ പോയില്ലേ?
എന്നാലും ഒരു ആൾ ഇന്ത്യ ഒക്കെ അടിച്ച ചെക്കനാണിത്
അതെ
18 ദിവസത്തെ
കർമ്മയോഗി.
അതെ.
ട്രിപ്പ് ഉണ്ടായിരുന്നു അങ്ങനെ പോയത്. അന്ന് നമ്മുടെ കയ്യിലല്ലായിരുന്നു, നമ്മുടെ ഇവിടെയൊക്കെ അല്ലായിരുന്നു വണ്ടി.
ഉം ഉം. ഉം ഉം. ആ പിറവം അവിടെ നിൽക്കുന്ന സമയത്തല്ലേ?
ഇഷ്ടംപോലെ
ആ പക്ഷേ ഇവിടെ നമ്മുടെ karunagapalli നിന്നാണ് ഓട്ടം പോയത്.
karunagapalli യിൽ നിന്നാണ് ഓട്ടം പോയത്.
ആ ആ ആ ആ.
ഓട്ടം പോയത് karunagapalli നിന്നാണ്. ഓൾ ഇന്ത്യ ട്രിപ്പ്
ഓടിയതെന്ന് വെച്ചാൽ ആ രീതിയിൽ ഓടിയതാണ്, ആ രീതിയിൽ ഓടിയ വണ്ടിയാണിത്.
ഉം ഉം.
പിന്നെ നമ്മളിഞ്ഞ് കൊണ്ടുവരും, നമ്മുടെ കൈകളിലേക്കാക്കി, വേറെ കൈകളിലോട്ട് കൊടുത്തിട്ടില്ല.
ഇപ്പൊ ഇവിടെ തന്നെയാണ്
ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്, നമ്മുടെ എല്ലായിടത്തും ഉണ്ട്, കയ്യെത്തുന്നിടത്ത് വണ്ടിയുണ്ട്.
ഇപ്പം ഇവിടെ തന്നെ ഒരുമിച്ചുണ്ട്.
അല്ല, അമ്മ ശരിക്കുള്ള സ്റ്റാഫും കാര്യങ്ങളൊക്കെ ആരാണ്? അത് നമ്മൾ ഇതുവരെ പറഞ്ഞില്ലല്ലേ?
കർമ്മയോഗിയിലല്ലേ?
അതെ.
ശരിക്കും കർമ്മയോഗി സ്റ്റാഫ് എന്ന് പറയുന്നത് നമ്മുടെ സജീഷ് കുട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയാണ്.
ആ
ഉം ഉം.
നമ്മുടെ കുട്ടൻ
ആ ആ കുട്ടേട്ടൻ.
നമ്മുടെ കുട്ടേട്ടൻ.
പുള്ളിയെ എല്ലാവർക്കും, പുള്ളി അറിയാത്ത ആരുമില്ല പ്രസ്ഥാനത്തിൽ.
എല്ലാവർക്കും കുട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കുട്ടയെ അറിയാം, പുള്ളി അറിയാം.
പുള്ളി ഏകദേശം ഒരു 25
പുള്ളി പണ്ട് തൊട്ടേ ഈ ഫീൽഡിലുള്ളതാണ്.
ഉം ഉം.
പുള്ളി 25 കൊല്ലമായിട്ട്
കൊല്ലമായിട്ട് ഡ്രൈവർ ഫീൽഡിലുള്ളത്.
ഓ, 25 കൊല്ലമായിട്ടുള്ള.
ഈ ഫീൽഡിലുണ്ട്. അപ്പൊ പുള്ളി അറിയാത്തായിട്ട് ആരുമില്ല.
പുള്ളി ഓടിയെല്ലാം പേരെടുത്ത വണ്ടികളിലൊക്കെയാണ്.
എല്ലാം പേരെടുത്ത വണ്ടിയിലാണ് ഓടിയത്.
നമ്മുടെ ബ്രഹ്മാസ്ത്ര, ഓവില്, അങ്ങനെ വണ്ടികൾ,
നമ്മുടെ ഓവിലിന്റെ EQ അതിനകത്ത് ഓടിയ പുള്ളിക്കാരനാണ്.
ആ
EQL, ഉത്തരാടം, പുലിമുരുകൻ,
ഉത്രാടം
ഈക്വല് വരെ.
പുലിമുരുകൻ, ബ്രഹ്മാസ്ത്ര,
എല്ലാ അങ്ങനെയുള്ള എല്ലാ വണ്ടികളും ഓടിയിട്ടാണ്.
ആ ആ ആ, എല്ലാ ഹെവി വണ്ടികളാണല്ലേ?
ആ അങ്ങനെ ലാസ്റ്റ് ഇപ്പം
പുള്ളി ഓടുന്നതും പുത്തൻ വണ്ടി, പേരെടുത്ത വണ്ടിയാണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ വന്ന് നിൽക്കുകയാണ്. ഇനി നമ്മളെ വിട്ടൊന്നും പോകത്തില്ല.
ബ്ലാക്ക് സ്റ്റാലിയനിൽ എത്തി നിൽക്കുകയാണ്.
അവന്റെ രണ്ടാം പാപ്പനായിട്ട് അറിയുന്നു.
രണ്ടാം പാപ്പാനകത്ത് ഇപ്പം
രണ്ടാം പപ്പാര് ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടികളെന്ന് വെച്ചാൽ മലയാളി ഒരു സാധനം നന്നായി പോകുന്നുണ്ട്. നമ്മളൊരു 5-6 പേരുണ്ട്. ഞങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ മാറി പോകും.
ഉം ഉം. മാറി മാറി പോവല്ലേ?
ഞങ്ങള് ഓട്ടം പോവും.
കാരണം ഈ വണ്ടിയിൽ എപ്പോഴും നമ്മളൊരാൾ കാണും. അത് വേറെ ഒന്നും കൊണ്ടല്ല നമ്മൾ കാണുന്നത്, വണ്ടി
ആ ആ ആ ആ.
നമുക്ക്
എപ്പോഴും ആ എൻജോയ്മെന്റ്, ആ വണ്ടി ക്യാബിന് എപ്പോഴും വണ്ടിയുടെ എൻജോയ്മെന്റ് ആയിരിക്കും. ആ രീതിയാണ്
ഉം ഉം ഉം.
എപ്പോഴും ക്യാബിൻ നിറഞ്ഞിരിക്കും.
അടിച്ചുപൊളിയായിരിക്കും ക്യാബിൻ, വൈബായിരിക്കും.
വൈബായിരിക്കുംല്ലേ?
പിന്നെ ഇദ്ദേഹത്തെ നോക്കി വെച്ചോളി, നെപോളിയൻ ഇദ്ദേഹത്തിന്റെ കയ്യിലാണ്.
ആ, അതായത് ഇപ്പൊ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടൻ.
ഒരു വൻ വരവ് വരുന്നുണ്ട്. അതെ, നമ്മളെ പച്ചക്കുട്ടൻ.
അതെന്ന് വെച്ചാൽ നമ്മുടെ സ്വത്ത് നമ്മളാണ്, ഞങ്ങളുടെ ഒരു 5-6 പേരുടെ
പച്ചക്കുട്ടൻ.
മൂന്നാമത്തെ വണ്ടിയിലെ
മൂന്നാമത്തെ വണ്ടി
വേറെ ആർക്കും അതിൻ്റെ
അവനൊരു വര വരുന്നുണ്ട്,
വരുന്നുണ്ട്.
അതെല്ലാം മൊത്തത്തിൽ സർപ്രൈസ് ആയി.
അത് ചേട്ടൻ പറയുന്നതെന്ന് വെച്ചാൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല രീതി അത് വരുന്നത്.
സർപ്രൈസ്.
കാരണം ഇപ്പം ആ വണ്ടിയുടെ വരവ് തന്നെ ആ രീതിയിലായിരുന്നു,
അതെ.
ആ ഒരു പച്ച ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഒന്നൊന്നര വരവ്.
ആ ഒരു ഇതായിരുന്നു. അപ്പോൾ ആ ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്നവരെ നമ്മൾ നിരാശപ്പെടുത്തത്തില്ല. അതുകൊണ്ട് ആ രീതിയിൽ അത് കൊണ്ടുവരും. ഇപ്പം ഈ ഒരു പ്രശ്നം കൊണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളൊന്നും റിവീൽ ചെയ്യുന്നില്ല ഇപ്പം.
വേണ്ട, റിവീൽ ചെയ്യണ്ട,
റിവീൽ ചെയ്യണ്ട, ഞങ്ങൾ വന്ന് കണ്ടോളാ.
അത് നിങ്ങൾക്ക് തന്നെ തരുന്നതായിരിക്കും, നിങ്ങളായിരിക്കും അത് ഫസ്റ്റ് ചെയ്യുന്നത് കാര്യം നമ്മളിപ്പോഴേ പറഞ്ഞിരിക്കുക.
സെറ്റ്
നിങ്ങളെ നമ്മൾ വിളിക്കത്തുള്ളൂ.
നിങ്ങളുടെ രീതിയിൽ അത് സെറ്റാക്കി എടുത്താൽ മതി.
സെറ്റാക്കിയിരിക്കും,
പൊലിപ്പിക്കും, ഞങ്ങൾ പൊലിപ്പിക്കും,
ഏകദേശം അത് ഓഗസ്റ്റ് ലാസ്റ്റോട് കൂടി വണ്ടി നമ്മൾ ഇറക്കും.
സെറ്റാക്കും.
സെറ്റ്.
വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ
നമ്മുടെ ചെക്കനിൽ ഇനി എന്തെങ്കിലും അപ്ഡേഷൻ പ്ലാൻ ഉണ്ടോ?
ഇനി CF ആണ്.
ഏകദേശം പ്ലാന് CF ആയിട്ട് കിടക്കുകയാണ്.
CF കഴിഞ്ഞ നമുക്ക് കുറച്ച് കാര്യങ്ങളൂടി
ആ
CF കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു പ്രതീക്ഷ വെച്ചോണം ആരും.
പ്രതീക്ഷിക്കാം.
അതെ.
അതും ഒരു സസ്പെൻസ് ആയിട്ട് അങ്ങനെ ഇരുന്നോട്ടെ.
കാരണം ഒരുമിച്ച് ഒറ്റയ്ക്കുള്ള വരവല്ല, കൂടെ വരാനുള്ള ഒരാളുണ്ട്.
അപ്പൊ ഇപ്പൊ
ഓ,
അപ്പോൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചേ വരുന്നുള്ളൂ.
രണ്ട് സസ്പെൻസ് ഉണ്ട്.
രണ്ട് ചെക്കന്മാരൊപ്പം ഇറക്കാനുള്ള പരിപാടിയാണ്.
ആ ഒരു പരിപാടിയിലേക്കാണ്
അത് നമ്മൾ വരും.
യെസ്, നമ്മൾ വന്നിരിക്കുന്നു.
നിങ്ങൾ തന്നെ വന്ന് ചെയ്യണം.
അതെ.
അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ കർമ്മയോഗിയുടെ വിശേഷങ്ങളല്ലേ.
അതെ അതെ,
Thank you. അപ്പോൾ ശരത് ബ്രോ മച്ചാനെ thank you.
ഓക്കെ.
അപ്പോൾ മച്ചാമാരെ, ഇത്രയാണ് നമ്മുടെ കർമ്മയോഗിയുടെ വിശേഷങ്ങൾ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കണ്ട കാര്യം മറക്കണം, അതുകൂടെ അങ്ങോട്ട് അടിച്ച് പൊട്ടിക്കുക അല്ല മിസ്റ്റർ നിമൽ?
മാത്രമല്ല നമ്മൾ Instagram Facebook ഒന്ന് കയറിയൊക്കെ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യുക.
സോ മച്ചാമാരെ, this is TIGOONS.
Signing off.